വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ nilambur ഇൽ അധ്യാപക ധർണ നടത്തി. ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയ ബസ് സ്റ്റാൻഡിലായിരുന്നു ധർണ. ജില്ലാ വൈസ് പ്രസിഡന്റ് എം പ്രഹ്ലാദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ പ്രസിഡന്റ് ബിനോ വി ഇഞ്ചപ്പാറ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ കെ അജീഷ്, രാജേഷ്, ബിനു എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി കെ സാജൻ സ്വാഗതവും ട്രഷറർ വി സജീവ് നന്ദിയും പറഞ്ഞു. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കുക, തുടർച്ചയായ 6 പ്രവൃത്തി ദിനങ്ങൾ ഒഴിവാക്കുക, വിദ്യാർത്ഥികളുടെ പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങളുമായാണ് ധർണ സംഘടിപ്പിച്ചത്.
SS Gold, pure gold. SS Group, Nilambur.